അസ്സലാമലൈക്കും മക്കളെ, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? ഭയങ്കര മഴ ഇവിടെ നീലേശ്വരം നാട്ടില്. പിന്നെ ഞാനൊരു എണ്ണക്ക് ഓർഡർ ഉണ്ട് എനിക്ക് കുറേ കുപ്പി. അപ്പൊ എണ്ണ ആക്കേണ്ട പരിപാടിയാണ്. കറ്റാർവായ ഇതാ, നെല്ലിക്ക, മൂന്ന് തരം ആയുർവേദ പൊടി, ചെറിയുള്ളി, കരിഞ്ചീരകം, ഉലുവ, കുരുമുളക്, പിന്നെ ഇത് ചെമ്പരത്തിപ്പൂ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഒരുപാട് ഉണക്കി വെച്ചിന്. ഇത് കയ്യുണ്ണി, കരിയാമ്പ്, പിന്നെ പനിക്കൂർക്ക, നീലാമ്പരി, പിന്നെ വേപ്പ് എല്ലാം കൂടി ഒരു പത്ത് ഇരുപത് സാധനം കൊണ്ട് നമുക്ക് എണ്ണയാക്കാൻ തുടങ്ങാം. ഇനി ഇതെല്ലാം അരച്ചിട്ട് കാട്ടിക്കാം. മക്കളെ, നമ്മളെ ഉലുവ, കരിഞ്ജീരകം, പിന്നെ കുരുമുളക് എല്ലാം ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. മക്കളെ, നമ്മളിതാ എല്ലാ പച്ച മരുന്നുകളും എല്ലാം കറ്റാർവായ, നെല്ലിക്ക, പിന്നെ വേപ്പ്, മൊയിലാഞ്ചി ഇല എല്ലാം, കറിവേപ്പ് എല്ലാം കൂടി ഞാനൊന്ന് അരച്ചെടുക്കുന്നു. മക്കളെ, ഇത് എണ്ണ മാത്രമല്ല ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കുന്ന എല്ലാ സാധനവും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഡൈ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നല്ല കെമിക്കൽ ഇല്ലാത്ത ഡൈ നമുക്ക് തേക്കാൻ വേണ്ടി എല്ലാവരും വാങ്ങുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. മക്കളെ, ഞാനിത് എണ്ണ കാച്ചാൻ വേണ്ടിട്ട് പോന്ന്. നമ്മൾ അരച്ചതെല്ലാം പച്ചമരുന്ന് വെച്ചു. പിന്നെ അതിലേക്ക് പിന്നെ പച്ചമരുന്നെല്ലാം വെച്ച് പിന്നെ അതിലേക്ക് നമ്മളെ കരിഞ്ചീരകം, പിന്നെ ഉലുവ, എല്ലാ പൊടി എല്ലാ പൊടികളും ചേർത്തത് ഇടുന്നുണ്ട്. അതെല്ലാം ഇട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. നല്ല ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണയാണ്, തേങ്ങ ആട്ടിയ വെളിച്ചെണ്ണ. നല്ല അടിപൊളിയായിട്ട് ഇതാ കാച്ചുന്ന്. നല്ല മുടി നല്ല കുളിപ്പും മുടി വളരാനും മുടി പൊരിയൂല. എല്ലാം നെല്ലിക്ക, കരിഞ്ചീരകം, ചെറിയുള്ളി, പിന്നെ വേപ്പ്, മൊയിലാഞ്ചി എല്ലാം, കറ്റാർവായ, കറിവേപ്പ് എല്ലാം കൂടിയിട്ട് കാച്ചുന്നതാണ്. നല്ല അടിപൊളി എണ്ണ. എല്ലാവർക്കും വേണമെങ്കിൽ ഓർഡർ ചെയ്യുക. ഗൾഫിലേക്കെല്ലാം കൊണ്ടുപോകുന്നുണ്ട് എണ്ണ. മക്കളെ, നമ്മളെ എണ്ണ റെഡിയായി. അടിപൊളി കാച്ചി എണ്ണ. കുറേ സമയം വരെ ഇത് കാച്ചിക്കൊണ്ടിരിക്കണം. ഇത് കുറേ സമയം പിടിക്കും ഇതാവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എന്നെ കുപ്പിയിലേക്ക് ഒഴിക്കുമ്പോൾ കാട്ടിക്കാം. മക്കളെ, എനിക്ക് കുറച്ച് എണ്ണന്റെ ഓർഡർ ഉണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ സീല് ഒട്ടിക്കുന്നു.
മക്കളെ, നിങ്ങൾക്ക് എണ്ണക്ക് ആവശ്യമുണ്ടെങ്കിൽ കമന്റിൽ പറഞ്ഞാൽ മതി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ എണ്ണക്ക് ഇരുന്നൂറ്റി പത്ത് മില്ലി എണ്ണയാണ്. ഇവിടെ കുറേ ഓർഡർ ഉണ്ട് എനിക്ക്, പത്ത് ഇരുപത് കുപ്പിക്ക് ഓർഡർ ഉണ്ട്. പിന്നെ വീ- വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമലൈക്കും.